നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് നടത്തിപ്പ് സംവിധാനം ഏറ്റവും അപകടം പിടിച്ച നിലയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൃത്യമായി സുപ്രീം കോടതി പരാമർശിച്ച കാര്യമാണ്. പക്ഷേ ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ പറയുന്നതൊന്നും കേൾക്കാൻ BJPയുടെ സർക്കാർ, അതിനി സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന സർക്കാരായിക്കോട്ടെ കേന്ദ്ര സർക്കാരായിക്കോട്ടെ, തയ്യാറാവുകയില്ല. അവർ കോടതിയെ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് അനുകൂലമല്ല വിധിയെങ്കിൽ കോടതിയുടെ രീതികളെ, സമീപനങ്ങളെ എല്ലാം ചോദ്യം ചെയ്ത് അവർക്ക് അധികാരപരിധി കുറവാണ് എന്ന് വാദിക്കാൻ BJP അതിനുവേണ്ടി കൃത്യമായി ഉപരാഷ്ട്രപതിയെ ഉൾപ്പെടെ രംഗത്തിറക്കി. എന്നാൽ ഉപരാഷ്ട്രപതി ചില കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ മിണ്ടാതിരിക്കുകയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ആയിരുന്നു ആദ്യം കോടതിക്കെതിരെ പരാമർശവുമായി രംഗത്ത് വന്നത്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയ്ക്കെതിരെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളെക്കുറിച്ചും രാഷ്ട്രപതിയുടെ അധികാരപരിധിയെക്കുറിച്ചുമൊക്കെ വാചാലയായപ്പോൾ വാസ്തവത്തിൽ സഞ്ജീവ് ഖന്നയുടെ പിൻഗാമിയായി വന്ന BR ഗവായിക്ക് അത് വിശദീകരിച്ചു കൊടുക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ടായി. നമുക്കറിയാമല്ലോ, സുപ്രീം കോടതിയുടെ നീതിന്യായ പരിധി എന്ന് പറയുന്നത് അതിനകത്ത് സെൻറ്റർ വേഴ്സസ് സ്റ്റേറ്റ് ഡിസ്പ്യൂട്ടുകളിൽ കൃത്യമായ തീരുമാനമെടുക്കാനുള്ള അവകാശം ചീഫ് ജസ്റ്റിസിനും കൊളീജിയത്തിനും ഉണ്ട്. എന്നാൽ പാർലമെൻറ്റിൻ്റെ അധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ടാണ് കൊളീജിയത്തിൻ്റെ അധികാരപരിധി ഉപയോഗിക്കൽ എന്ന പരാമർശമായിരുന്നു ആദ്യം ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ഉപയോഗിച്ചതെങ്കിൽ ഇപ്പോൾ പ്രോട്ടോകോൾ വിവാദവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹത്തിന് മൗനം പാലിക്കേണ്ടി വന്നു. കാരണം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പ്രോട്ടോകോളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മഹാരാഷ്ട്രയിലെ BJP സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും നിശ്ചിതമായ ഭാഷയിൽ വിമർശിച്ചത് ശരിവെക്കുന്ന താല്പര്യമാണ് ഉപരാഷ്ട്രപതി എടുത്തത്. രാഷ്ട്രപതിയെ എല്ലാ തരത്തിലും അവഹേളിച്ച ഒരു സംഭവമായിരുന്നു പാർലമെൻറ്റിൻ്റെ പുതിയ കെട്ടിട ഉദ്ഘാടന ചടങ്ങിൽ അവരെ ക്ഷണിക്കാതിരുന്നത്. അവരെ പങ്കെടുപ്പിച്ചില്ല. അവരെ പങ്കെടുപ്പിക്കുകയെങ്കിലും ചെയ്താൽ അതിലൊരു ന്യായമുണ്ടായിരുന്നു. പക്ഷെ നരേന്ദ്രമോദി ചെയ്തത് അവർക്ക് അവിടെ ഒരു സ്ഥാനമില്ല എന്ന് വരുത്തി തീർക്കലായിരുന്നു. ഇവിടെയാണ് ഭരണഘടനാപരമായി രാഷ്ട്രപതി ചോദ്യം ചെയ്യേണ്ടിയിരുന്നത്, നരേന്ദ്രമോദിയാണ് ചോദ്യം ചെയ്യേണ്ടിയിരുന്നത്. അതല്ലാതെ സുപ്രീം കോടതിക്കെതിരെ ഒരു രീതിയിലും അങ്ങനെ ചോദ്യം ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് കപിൽ സിബൽ പറയുന്നത്. കപിൽ സിബൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ രാജ്യത്തെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നത് ന്യായീകരിക്കുന്ന ഒരു സോളിസിറ്റർ ജനറലാണ് നമുക്കുള്ളത്. അദ്ദേഹത്തിനെ കേന്ദ്രത്തിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് അവിടെ വെച്ചിരിക്കുന്നത്. തുഷാർ മേത്ത എന്നത് BJPയുടെ ഒരു സിമ്പലായി തന്നെ സോളിസിറ്റർ ജനറൽ പദവിയെ ദുരുപയോഗിക്കുന്നു എന്ന കൃത്യമായ നിരീക്ഷണം അത് സുപ്രീം കോടതിക്ക് തന്നെ നിരവധിയായ സാഹചര്യങ്ങളിൽ മനസ്സിലായത്.
എന്നിട്ടും സുപ്രീം കോടതിക്ക് കാര്യമായി തുഷാർ മേത്തയെ പ്രഹരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇനി പ്രഹരം നൽകാൻ കഴിയുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പാർലമെന്റ് സമ്മേളനം വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിന് ശക്തമായൊരു കാരണമുണ്ടാകും. കോൺഗ്രസിന് അറിയേണ്ടത് BJP എന്താണ് ഈ രാജ്യത്ത് നിന്നും മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നത്, കോടതി അറിഞ്ഞാൽ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ എന്നാലോചിച്ചിട്ടാണോ? കോൺഗ്രസ് കൃത്യമായി ചോദിക്കുന്ന ചോദ്യമാണ്. കപിൽ സിബൽ ജുഡീഷ്യറിയുടെ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുകയാണ് എന്നൊക്കെ ഇടയ്ക്ക് ജഗദീപ് ധൻഖറും അതുപോലെ തന്നെ BJPയുടെ ദേശീയ നേതാക്കൾ, പ്രത്യേകിച്ചും IT cell മേധാവിയായിട്ടുള്ള അമിത് മാളവിയെയൊക്കെ തട്ടിവിട്ടു. ഒന്നുമല്ല, അദ്ദേഹം വളരെ പ്രോപ്പറായി കാര്യങ്ങൾ ചെയ്യുന്ന, നിയമം അറിയുന്ന ഒരു അഭിഭാഷകനാണ്.